Immamma എന്താണ് വേണ്ട പറഞ്ഞു പോവാത്ത?
മമ്മ വിളി.
അതെന്തേ?
മമ്മക്ക് നെറ്റുണ്ടേ.
അതുകൊണ്ടാണ് Immamma അങ്ങനെ അത്ര ഇഷ്ടമൊന്നുമില്ല.
ഉണ്ട്, കൊറേ ഉണ്ട്.
ഇന്നലെ ഇജ്ജ് ഉറങ്ങിയപ്പോഴാണ് ചന്തിമ്മ നുള്ളുന്നു മതിയായിട്ട് പറയണ പോയിക്കഞ്ഞി ചെല്ലി. ഏ
അന്ന അന്ന മതിഞ്ഞേ, അന്ന മതിയേ,
ഞാൻ പോവൂല.
പോരുതിനി Immamma വേണ്ട പറഞ്ഞ പിന്നെ എന്തിനാ അവിടെ ഉസുറും പുള്ളിയാതെ നിൽക്കണെന്ന്?
മതിയേ,
പോയോക്ക എന്റെ വീട്ടിക്ക്.
എന്നാ മതി
അന്റെ വീട് വല്ല പോയിക്കില്ലേ?
എന്നാ ഞാൻ അടിക്കും.
ഓളുമ്മ ഓളെന്താ എന്നോട് പറഞ്ഞറിയോ? Immamma കടുപ്പം കാട്ടും, Immamma അടിച്ചു ഓളെ, എന്തൊക്കെയാ പറഞ്ഞത് ഓള്?
പറഞ്ഞിക്കണോ? എന്താ പറയുന്നത്?
ഇപ്പറ്റിന്നതേ ഞാൻ വേണ്ട പറ്റി പറഞ്ഞു.
ആ അന്നെ വേണ്ട.
വഹാബിന്റെ അനിയന്റെ മുബാറക്കിന്റെ തോട്ടാണ്. ഇവിടെ കാറ്റടിച്ച അഞ്ചാം മസറായിൽ മണായി പോകും തോട്ടത്തേക്ക് വറ കൊടുക്കാന്. അപ്പൊ നോക്കിയപ്പോ ഉമ്മാന്റെ ചങ്ങാഴ്ചയുടെ മൊത്തം ടീമായിട്ട് കണ്ടോ, നല്ല ലംബോർഗിനിയാണ്.
ലംബോർഗിനിയാണ്.
മെയിൻ ഗ്ലാസ് പോയി റീപ്ലേസ് ആണ്.
ലൈറ്റൊക്കെ ഉണ്ട്.
പിന്നെ ലൈറ്റ് എത്ര കേട്ടോ? എത്ര ലൈം അത്? മൂന്നല്ലോ. കടി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ചെരുപ്പിടാൻ പോയതാ?
വടി എടുക്കണെന്തിനാ? ഞങ്ങൾ ആട്ടിട്ടാണോ? ഓ ഇമ്മമാനെ വിളിച്ചിരുമാ. യോ ഇറങ്ങിക്കോ, എന്നാ ഇറങ്ങിക്കോളാം, നിലത്ത് കിട്ടலாம்.
നമ്മളെ ഇറക്കിക്കളെ ചെരുപ്പിട്ട് താത്ത എടുക്കണേ.
താത്തോടെ
അതാ വരുന്ന വടിയും കൊണ്ട്.
അല്ല, ഓളെന്തിനാ വാടി എടുത്തിക്കണ? എന്തിനാ വാടി എടുത്തിക്കണ? എന്തിനാ? ആരെ എന്തിനാ ഞങ്ങൾ അടിച്ചത്? അല്ല അല്ല, വണ്ടി ഇപ്പൊ ബുക്കും. എടി ഇജ്ജ് പോരുണ്ടോ ഞങ്ങളപ്പോ? പോരുണ്ടോ?
അടിച്ചു.
എന്നാ പോര്, അങ്ങനെ ഉള്ളിൽ കയറില്ല, അങ്ങോട്ട് പോര്, നമുക്ക് ടൂർ പോകാം. വെള്ളി ടൂർ പോയാലോ? ഇവിടെ നിന്നോ, ഇവിടെ ഇവിടെ തന്നെ കേട്ടോ. ലൈസൻസ് വാങ്ങിയാണത് ഗൈസ്. ഓള് ഇവിടെ കഴിഞ്ഞിട്ടോ ഞങ്ങൾ ഓളത്തേക്ക് വന്നാണ്. അപ്പൊ ഞാൻ ലൈസൻസ് കൊടുക്കാണ്. ലൈറ്റ് ഇടി, ലൈറ്റ് ഇടി. ദാദാ കൊടുത്തോ ലൈസ്, ദാദാ കൊടുത്തടാ.
ചെരുപ്പരിക്കാതെ
ഒച്ച ഉണ്ടാക്കല്ല, ഇനി പി പി കയറാം. ആ ഒരു കൊടുത്ത വേണ്ടിയേ, അല്ലെങ്കിൽ പറഞ്ഞൊന്നും കേൾക്കൂല ഇനി.
ഞാൻ പൊട്ടിച്ചേ. ഞാൻ പൊട്ടും പൊട്ടും.
എടി എടി ഒച്ച ഉണ്ടാക്കല്ലേ, അതിനടുത്ത വേണ്ടിയേ നിലത്തേക്ക്. ബാബാ പോര് പോര് പോര്. പറ്റി പറയണ കേക്ക്, പറ്റി പറയണ കേക്ക് സത്യമായിട്ട്.
അല്ലെങ്കിൽ ഞാൻ പോരൂല.
ഞാൻ ഒരു കാര്യം എനിക്ക് ഇമ്മ ഇമ്മച്ചിക്ക് നാളെ ഒരു കല്യാണത്തിന് പോണം. അപ്പൊ ഇവിടെ ആരും ഉണ്ടാവൂല, അതിന് പോരുവോ?
ഞാനില്ല, ആരുണ്ടാവൂല.
ഏ പ്ലീസ്. ഇതാരാ വരച്ചത്?
ആരും.
ഇതാരാ വരച്ചത്? ഇതാരാ ചുമര് വരച്ചാരാ? ആരാ ചുമര് വരച്ചത് ഇവിടെ? ഏ
ആ അതില്ലേ ആദ്യക്കുട്ടം
ആ ആദ്യം കുടിച്ചല്ലോ.
Immamma കൊടുക്കട്ടെ.
Immamma ഇതാരാ എടുത്തിക്കണ? ആരാ എടുത്തിക്കണേ? ഇതാരാ? ഇതാരാ? ഇതാരാടി തന്നെയാ? ഇതാരാ എടുത്തിക്കണ? ഇതാരാ എടുത്തിക്കണ പറയടി. ഇതാരാ എടുത്തിക്കണ? അതല്ല, ഇതാരാ? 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 കൊണ്ടാ ഞാൻ പൊട്ടിച്ചരാ, കൊണ്ടാ.
ഞാനുണ്ട്.
ഇത് പോകടി, പോക.
എടി അതിന്റെ മൂക്ക് പൊളിച്ച് ശരിയാക്കി കൊടുത്താ, മൂക്ക് ഫുള്ളാണ്. ഏ
ഏ പൂച്ചി
ഉമ്മ ഉമ്മ ഞങ്ങക്ക് ഇമ്മ ഓളെ ഞങ്ങളിപ്പോ പറഞ്ഞ ഞാൻ കുട്ടിയിലായിട്ട് ഇറങ്ങാറാകാണേ.
പൊട്ടിച്ചത്
ഓളില്ലായിട്ട് വീഡിയോ എടുത്തിട്ട് ഞങ്ങൾ ആൾക്കാർ ചീത്ത അറിയണേ, എവിടെ ഓള് ഓള് ചോദിച്ചിട്ട് ചക്രൈബറൊക്കെ ചീത്ത അറിയണ പോര്.
ഇത് പോക. പോണില്ലേ? പോണില്ലേ?
എവിടേക്കാ?
അതൊക്കെ ഇത് പോയിക്കോ, നമ്മൾ ഇവിടെ നോട്ടെ.
എടി നമ്മൾ
ഇത് പോയിക്കോ, ഇവിടെ നിന്നോട്ടെ.
ആ എന്നാ ഇജ്ജ് പോര്. ഇന്നലെ ചെയ്യുന്നില്ലേ? ഇനി ഇന്ന് ഇനി ഇവിടെ കിട്ടെ അമ്മമാരടുത്ത് കേട്ടോ.
ഇന്നിവിടെ
ഇല്ല, അതില്ല.
അന്നമ്മക്ക് ഇഷ്ടല്ല പറഞ്ഞിക്കണേ, ചോദിച്ചോക്ക്. ആ
പറഞ്ഞിക്കണോ?
ആ.
Immamma ഇന്നലെ എന്നോട് പറഞ്ഞു ഓളൊന്ന് കൊണ്ടുപോകും, ഓളിവിടെ പിത്തന കാട്ടുകയാണ്, പറഞ്ഞൊന്നും കേൾക്കണില്ല പറഞ്ഞിക്കണേ.
ആ പറഞ്ഞിട്ടില്ലല്ലോ.
സത്യം പറഞ്ഞു അല്ലേ? പറഞ്ഞിക്കണേ ജി. ഇജ്ജ് എന്തിനാ എന്റെ അമ്മാനെ പറ്റി കുറ്റം പറയണേ? ഓളേ ഓളുമ്മ ഓളെന്താ എന്നോട് പറഞ്ഞറിയോ? Immamma കടുപ്പം കാട്ടും, Immamma അടിച്ചു ഓളെ, എന്തൊക്കെയാ പറഞ്ഞത് ഓള്?
പറഞ്ഞിക്കണോ? എന്താ പറയുന്നത്?
ഇപ്പച്ചി ഇന്നലെ ഞാൻ വേണ്ടപ്പച്ചി പറഞ്ഞു.
ആ നല്ല വേണ്ടായിരുന്നോ?
എപ്പോ എപ്പ എന്നെ വേണ്ടാന്നടി ഞാന്?
ഇന്നലെ
ഇതിന്റെ ഒപ്പം പോരുണ്ടോ?
പൊട്ടിച്ച.
ശരിയാ ഞമ്മക്കേ അതൊക്കെ ഇന്റെ ഒപ്പം പോന്ന് കഴിഞ്ഞാല് അനക്ക് ഡ്രസ്സ്, അനക്ക് ഇനി ഒപ്പനൊക്കെ അല്ലേ, അതിന് ഡ്രസ്സൊക്കെ
ഇത് പോണ്ടോ? എന്നോട് പറയുന്ന പച്ചി
തിങ്കളാഴ്ച മുതല് ഇരുപത്തൊമ്പതാം ഇരുപത്തൊമ്പതാം
എടുക്കണം. ആ ഡിയോ ഡിയോ ഡിസൊക്കെ ഡിസൊക്കെ ഡിസ് അതിന് ഡ്രസ്സ് എടുക്കണ്ടേ?
ഈ ഇരുപത്തൊമ്പത് എന്നാ എത്ര പതിനെട്ടാം തീയതി
ഏ ഗൈസ് അങ്ങനെ ആദ്യമായി ഓള് ബാലവാടിന്ന് ഒപ്പന കളിക്കാൻ പോകുന്നു.
തിങ്കളാഴ്ച മുതൽ ഒഴിവാക്കാൻ പാടില്ല.
എന്നാ ഒപ്പന പോയിട്ടിയേ പോയിട്ടിയേ എന്നാ ഒപ്പന?
ഇരുപത്തൊമ്പതാം ഒപ്പനല്ല, ഡാൻസ് ആണ്.
ഗൈസ് ഇരുപത്തൊമ്പതാം തീയതി ഓക്ക് ഡാൻസ് ഉണ്ട്.
പോയിക്കോട്ടോ പോയിക്കോട്ടോ.
ഡാൻസിന് കോപ്പിറൈറ്റ് നിങ്ങൾ കാണിക്കും. ഏഹ് ഇന്നലത്തെ വീഡിയോയില് ഓളില്ലായിരുന്നു, അതിനെ പറയേണ്ട അടി വന്നാണ്ട് വീഡിയോ ഒരു രസമില്ല. എത്ര ഇതിന്റെ മോളിന്റെ മൂന്ന കണ്ടിരിക്കുകയാണ്. ശരിയാണ്, ഓലെ പറഞ്ഞിട്ട് കാര്യമല്ല.
ഓക്കെ ഓക്കെ, ഇതൊന്ന് പോയിക്കോട്ടോ.
ഏഹ് ഇനിയേ താത്താക്കും
ബാലവാടിക്ക് കളിച്ചാൻ, ഡാൻസ് കളിച്ചാന്
ഇല്ല ഇല്ല.
അപ്പൊ ഡിയോ ഡിയോ ഡിസൊക്കെ കളിച്ചണ്ടേ?
ഡിസ കളിച്ചണ്ടേ?
അനക്ക് ഡ്രസ്സ് എടുക്കണം, ഷൂ എടുക്കണം, കൂളിംഗ് ഗ്ലാസ് ഒക്കെ എടുക്കണം അനക്ക് ഡാൻസ് കളിക്കാനേ വേണ്ടേ? ഏഹ് എന്നാ കണ്ടില്ല, ലൈസൻസ് എന്താ പറഞ്ഞൊന്നും കേൾക്കൂല, പറഞ്ഞൊന്നും കേൾക്കൂല. പിന്നെ എന്തിനാ അനക്ക് വരുന്നത്?
ആ കൊടുത്ത
ആ
അവിടെ എന്റെ പപ്പ
ഇപ്പൊ പറ്റി വെള്ളം വന്നു പോയി.
ഏ
ഓളെ വേണ്ടാന്ന് പോയി.
Immamma എന്താണ് വേണ്ട പറഞ്ഞു പോവാത്ത?
മമ്മ വിളി.
അതെന്തേ?
മമ്മക്ക് നെറ്റുണ്ടേ.
അതുകൊണ്ടാണ് Immamma അങ്ങനെ അത്ര ഇഷ്ടമൊന്നുമില്ല.
ഉണ്ട്, കൊറേ ഉണ്ട്.
ഇന്നലെ ഇജ്ജ് ഉറങ്ങിയപ്പോഴാണ് ചന്തിമ്മ നുള്ളുന്നു ഉമ്മച്ചി. Immamma എന്തിനാ അമ്മ മോളെ നുള്ളി? നിങ്ങള് നുള്ളിയില്ലേ?
ഉള്ളിയോ?
ഞാൻ കണ്ടീനി.
എന്തായി പറയുന്നേ പച്ചി?
ഞാൻ ഞാൻ വന്നവണ്ട് അന്നെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ നുള്ളുക ഞാൻ കണ്ടടി.
എന്താ പറയുന്നേ?
ഇജ്ജ് ഉറങ്ങിയപ്പോ കടുപ്പം കാട്ടുക. നമുക്ക് പോയാലോ? ഏ
ഉം, ഉം, ഉം.
എടി എന്തടി പ്ലീസ് എടി പോരുവോ? ഇവിടെ എടി വിളിച്ചാലും പറ്റൂല. എടി വിളിച്ചാൽ അപ്പം ചീത്തോട്ട് വെച്ച് എന്റെ കുട്ടി എടി വിളിക്കുന്ന കമന്റേഴ്സ് ആൾക്കാർ ഇപ്പൊ ചീത്ത അറിയും. അപ്പച്ചിനെ
അടിങ്ങനെ വിളിക്കണേ.
ഓളെ ആ ഡ്രസ് ഇട്ടിക്കണ.
ഇതാരുടെ ഡ്രസ്സായിരുതാ? ഇതാരതാണ് പുതിയ കുപ്പായായിരുതാ? ഇതായിരുതാ അൻ്റെതോ? ഞാൻ പറയുന്നത് കൊള്ളത്തരം പറയും. ഇതാ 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 സത്യം പറഞ്ഞ.
അതിത്
അപ്പൊ എനിക്ക് സത്യം പറഞ്ഞ ആദ്യം തന്നെ അങ്ങോട്ട് എന്തിനീ കള്ളം പറയണേ? കള്ളം പറഞ്ഞാൽ കരുതിക്കോ, ചുണ്ട് ഞാൻ പറിച്ച് ചോമ്പരമണ വരുത്തും കള്ളം പറഞ്ഞാൽ കേട്ടോ. എവിടുക്കാ
പഠിക്കാൻ കൊറേ.
അങ്ങോട്ട് അങ്ങോട്ട് വഴി കണ്ട ഞാൻ പോവും. അല്ല എന്നെ കൊണ്ടുപോകും, ഞാൻ വഴി തന്നെ കൊണ്ടുപോകും. ഞാൻ കല്യാണം നിങ്ങൾക്ക് എപ്പോഴാ പോണ നിങ്ങള്?
ഞങ്ങളേ ഇന്നലെ മിഞ്ഞാന്ന് ഒരു ദിവസം മറ്റോട്ടല്ലേ വീഡിയോ ഇടലും വേണ്ടിയേ. അപ്പൊ മിഞ്ഞാന്നത്തെ വീഡിയോയിൽ പറഞ്ഞു ഈ കുട്ടീനെ കാണാനല്ല, കുട്ടീനെ കാണാനല്ല, കുട്ടി ഇതാക്കടി സാധനത്തിനപ്പാണ് വരുള്ളൂ ഗൈസ്. ഈ കുട്ടിക്ക് ഇന്ന ഇഷ്ടമല്ല, മോട്ടിനെ ഇഷ്ടമല്ല. ഞങ്ങൾ കടുപ്പം കാട്ടണ രാവിലെ ഞങ്ങൾക്ക് ഭക്ഷണം കൊടുക്കണില്ല, ഓളെ അടിക്കാണ്, ഞാൻ ഓളെ നുള്ളാണ്. പക്ഷെ എമ്മ ഓളെ ലോണെ കീറിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത് ഇപ്പൊ ലാസ്റ്റ് കിട്ടിയ റിപ്പോർട്ട്. അത് നോക്കി ഞങ്ങൾ വേണ്ട ഗൈസ്, ഓള് ഉമ്മാൻ്റെ അടുത്തേക്ക് പോരും. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യും? എനിക്കതാണ് ഇഷ്ടം ഉമ്മാനത്ത് നിൽക്കണത്. എന്നാ പിന്നെ സുഖമായിട്ട് ഉറങ്ങാലോ. മറ്റേ ഉറങ്ങണ സമയത്ത് ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്യും. ഇപ്പൊ രണ്ടില്ലാത്തതുകൊണ്ട് ഇപ്പൊ എന്താ വെച്ചാൽ ഒന്നിന് തല്ലില്ല, മറ്റേത് രണ്ടുപാടെ കച്ചറയ്ക്കാറ്. ഇപ്പൊ ഒരു ഒരാൾ കച്ചറ ഉണ്ടാക്കുള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങൾ ഓളെ കൊണ്ടുപോകാം.
ഇങ്ങനെ ഓളില്ലാതെ ഓൾക്കും കച്ചറല്ല എനിക്ക്.
ആർക്ക് ദിനി നല്ല കുട്ടിയായില്ലേ? ഗൈസ് ദിനി ഇപ്പൊ നല്ല കുട്ടിയായിക്കണ്. ഈ ബാക്കിൽ കാണുന്ന ഓരോ ചിത്രകുറ്റപ്പണികളും എൻ്റെ മകളും ബാബുവിൻ്റെ ഏട്ടൻ്റെ ചെറിയ മകനും കൂടി ചെയ്തുണ്ടാക്കിയ കലാവിരുതുകളാണ് ഗൈസ്. നമ്മൾ നോമ്പിൽ പേരിട്ടില്ലമ്മ.
പഠിച്ചണ പറയുന്നുണ്ട് എന്തായാലും.
ആ പിന്നെന്താ പറയുക, ഞങ്ങളെ ഏട്ടനൊരു കലാകാരനെ അതിൻ്റെ പേരിൽ ഇനി ഓൻ തന്നെ ഇത് പെയിന്റ് അടിക്കും. റമദാൻ മുന്നോടിയാക്കി ഞങ്ങൾ വീടൊക്കെ വൃത്തിയാക്കൂലമ്മ. നനച്ചുളി മാവറ് കൊണ്ടുവരാണ്ട ഇനി വണ്ടി ലൈറ്റ് കൊണ്ടുവരാ.
അപ്പൊ നിങ്ങളിപ്പോ കൊടുന്നോളി ഓല് വരുന്ന മുന്നേ.
അല്ല വിയർത്തിട്ട് ഞാൻ കുഴങ്ങിക്കണ്. ഞാൻ ഗൈസ് മകേ അവിടെ നമ്മളവിടെ കുറച്ച് വറകുകളുണ്ടല്ലോ, അപ്പൊ നമ്മൾ വറക് കത്തിച്ച് നിർത്തിക്കണ്. അപ്പൊ ഉമ്മ പിന്നെ തോട്ടത്തേക്ക് അള്ളാഹ് പറയണമ്മ. ഞങ്ങളെ ബാക്കിലേ വഹാ Wahab P V Abdul Wahab M പിയുടെ തോട്ടമാണ് ഗൈസ്.
ആ മുബാറക്കുണ്ടല്ലോ.
സൂപ്പർ അനിയന്റെ തോട്ടം, വഹാബിന്റെ അനിയന്റെ മുബാറക്കിന്റെ തോട്ടാണ്. ഇവിടെ കാറ്റടിച്ച അഞ്ച മസറായിൽ പണായി പോകും തോട്ടത്തേക്ക് ഫൂ വറ കൊടുക്കാൻ. അപ്പൊ നോക്കിയപ്പോ ഉമ്മാന്റെ ഞങ്ങാഴ്ച മൊത്തം ടീമായിട്ട്. ഇനിയേ ഏതാണ് കാറ്?
അത് മതി.
ഇതാരെ കാറ് കൊടുത്ത അറിയോ? ഇത് ഇപ്പച്ചി പണ്ട് ഗൾഫിൽ നിന്ന് ആദിക്കാക്കൂന് കൊടുത്ത കാറാണ്.
ഇതെന്ത്? എന്താടാ?
അന്റെ അല്ല, ഇത് ഇപ്പച്ചി പണ്ട് ഗൾഫിൽ പോയപ്പോ ആദിക്കാക്കൂന് കൊടുത്ത കാറാണത്.
പറ്റിക്കോ?
അല്ല ആദിക്കാക്കൂന് ആദിന്
കളിച്ചിട്ടില്ലല്ലോ അത്, കളിച്ചിട്ടില്ലല്ലോ.
ഉം അങ്ങനെ കേടുന്നതാണ്.
ഉം കൊറേ വാത്തച്ചില്ലേ?
ലൈറ്റൊക്കെ ഉണ്ടായി. ഉം.
പാത്രം എന്തിനാ പാത്തച്ചേ?
ഓൻ ചെറുതല്ലേ,
അതെ.
ഓന് ബുദ്ധിയൊക്കെ കൊടുക്കാറില്ലല്ലോ
ബുദ്ധി വെച്ചപ്പോ.
ഇത്
ഗൈസ്. ആ കളിപ്പാട്ട് ഓന് കൊടുന്നപ്പോ നല്ല ചുരുക്കില്ല കാറാണ്. അപ്പൊ അന്ന് പറഞ്ഞു ബുദ്ധി വെച്ചിട്ട് പാത്തക്കാറ്. അപ്പൊ നോക്കിയപ്പോഴും ബുദ്ധി വെച്ചിട്ടില്ല, എത്ര കാലല്ലോ ഇതിന്റെ കാര്യത്തിൽ രക്ഷയില്ല. അപ്പൊ പിന്നെ ഞങ്ങളത് ലാസ്റ്റ് രംഗത്തേക്ക് ഇറക്കി.
ലംബോർഗിനി ലംബോർഗിനിയാണ്.
നാലേറ് രണ്ട് കുത്ത്. ഇതോടെ കണ്ടോ, നല്ല ലംബോർഗിനിയാണ്. മെയിൻ ഗ്ലാസ് പോയി റീപ്ലേസ് ആണ്.
ലൈറ്റൊക്കെ ഉണ്ട്.
പിന്നെ ലൈറ്റ് എത്ര കേട്ടോ? എത്ര ലൈം അത്? മൂന്നല്ലോ,
മൂന്നൊന്നല്ല, എന്തൊരു ഇത്
ഞങ്ങളെ
മൂന്നല്ല.
മുന്നല്ലേ.
കല്യാണത്തിന് കല്യാണത്തിന് മുന്നേ കൊടുന്നിക്കണു.
ഏ ആ അപ്പൊ നാ നാലഞ്ച് കൊല്ലായി ഗൈസ് ആ ഗ്ലാസ് കൊടുത്തിട്ട്.
കല്യാണത്തിന് മുന്നേ ഞങ്ങള് ഒരു വട്ടം ഒരു
അപ്പൊ കുഴപ്പമൊന്നുമില്ല. ഉം ഇനി ഞങ്ങള് ദേരിനെ കൊണ്ടുപോകാനുള്ള ചത്രപ്പാട് തേക്കാറ്. ദേരിഞ്ഞി പോരുണ്ടോ അപ്പൊ ചിന്നപ്പോ?
ഇല്ല,
ഇജെന്താ ഇവിടെ ആക്കണത്?
കല്യാണത്തിന് വന്നപ്പല്ലേ അല്ലേ?
രാവിലെ വരുള്ളൂ.
ഏ മര്യാദക്ക് പറയണ പോയിക്കഞ്ഞി ചെല്ലി.
ഇല്ല,
ഏ
അന്ന അന്ന മതിഞ്ഞേ, അന്ന മതിയേ,
ഞാൻ പോവൂല.
പോരുതിനി Immamma വേണ്ട പറഞ്ഞ പിന്നെ എന്തിനാ അവിടെ ഉസുറും പുള്ളിയാതെ നിക്കണത്?
മതിയേ,
പോയോക്ക എന്റെ വീട്ടിക്ക്.
ഉം.
അന്ന മതി.
അന്റെ വീട് വല്ല പോയിക്കില്ലേ?
എന്നാ ഞാൻ അടിക്കട്ടോ.
വടിയെടുക്കണ്ട, വടിയെടുക്കണ്ട, വടിയെടുക്കാൻ പറ്റൂല. എന്തേലും പറഞ്ഞ അപ്പ വടിയെടുക്കും. ധനി എവിടെ? നോക്കേ, എന്താ കട്ടി അവിടെ?
നോക്ക് നോക്ക്.
ചിന്തിയാ
എന്താ കട്ടിയോളെ? തല്ല് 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 തല്ല്.
ഇജ്ജെന്തിനാ ഓളത്തൊക്കെ പോണത്? ഓളതല്ലേ ഗൈസ്?
ഓളതൊക്കെ എടുത്ത്.
പൊടിച്ചിട്ടിക്കണ്.
ആ
ഓള് തിന്നോട്ടെ, മടി.
ഓളെന്തായാലും തിന്നോട്ടെ.
ഇജ്ജെന്തിനാ ഓളത് വാരിട്ട് എന്തിനാ?
ഇങ്ങട് വാ.
ആ
അത് ഓള് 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 തിന്നോളൂ, ജാടിട്ടോ.
ഓ എന്താ ഓളതോ അത് തിന്നാലാണോ പൊടിച്ചിട്ടത്?
ആ, ഓള് തിന്നോട്ടെ, ഓള് പറഞ്ഞു.
അത് ഓള് തിന്നോളൂ, ഇവിടെ ഇരുന്നോ.
ഓളുന്നോടെ ഓളുന്നോടെ ഇത് ഓളത് കൊടുത്താ, ഓളത് എടുത്ത് ഓളക്കനെ കൊടുത്താ, ഓളത് എടുത്ത് ഓക്കന്നെ കൊടുക്ക്, ഓക്കനെ കൊടുക്ക്.
ഓളുടെ ഓക്കനെ കൊടുക്ക്.
തന്നാ.
പിന്നെ ഓള ഓളെ തല്ലാ നോക്കൂ. ഇജ്ജ് ഓളതൊക്കെ മാന്തി പോന്നാല് ഏ ഓളതൊക്കെ മാന്തി പോന്നിക്കണ എന്നിട്ട് ഓളെ കുറ്റം പറയാ.
തന്നെ വാരിക്കടി.
ഭയങ്കര സാധനമാണല്ലോ നേരിയേജി. ഇവിടെ അവിടെ അവിടെ ഇവിടെ ഒരു കാര്യം പറയട്ടെ, എന്റെ ചക്രൈബർ എന്നോട് ഒരു കാര്യം ചോദിച്ചിനി.
എന്ത്?
ഇവിടെ വായാ പറഞ്ഞതാ. ഇജ് ആ ഡാൻസ് കളിക്കണില്ലേ, ഇജ് ഇമ്മമാക്ക് ഡാൻസ് കളിച്ചു കൊടുത്തിക്കണില്ലേ?
ഓ നല്ല കുട്ടിയാണെടാ,
ആദ്യമൊന്നും വയ്ക്കൂലത് അനക്കാ വയ്ക്കുക എന്ന് പറഞ്ഞാൽ കഞ്ചടിക്കാ പച്ചിക്കൊന്ന് എങ്ങനെയാണത്?
ഓ നല്ല കുട്ടി.
ആദ്യമൊന്നും വയ്ക്കൂലല്ലോ അമ്മ.
ഓക്കെ,
ആ ഡിയോ ഡിയോ ഡിസക്. ആ
അങ്ങനല്ല.
ആ, ആയിട്ടില്ല.
ആ പറ, എപ്പോഴാണ്?
കളിച്ച് തിരി തിരിഞ്ഞിക്ക്.
ആ ആർക്കൊന്നും
നല്ല കുട്ടിയാണ്,
ആ.
വയ്ക്കൂലല്ലോ എന്റെ കുട്ടി സുഖം.
നല്ല നല്ല കുട്ടിയാ.
ആ ഫസ്റ്റ് എങ്ങനെയാണ് പാട്ട് എങ്ങനെയാണ്?
കളിച്ചോ.
ആ കളിച്ചോ കളിച്ചോ. ആ ഡിയോ ഡിയോ ഡിസക്ക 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 ഡി എന്താ
അയ്യേ, ഏ, ഉണ്ട് നോക്ക്.
ഓക്ക് പന്തിട്ടോട്ടോ,
ആ ബോളിട്ട് കൊടുത്തപ്പച്ചി.
ആ ബോൾ നിർത്തോ, ഒക്കെ ബോൾ നിർത്തോ.
ആ പന്തിട്ടോ.
ആ ആ അമ്പലക്കൊലേക്കോ പാട്ട് ചറിയെങ്കിൽ പാടി കൊടുക്കേനി. ആ ആ ആ ആ ഇതെനിക്ക് അതാണപ്പ കളിച്ചോ.
അനി കളിച്ച്.
അമ്പലക്കൊരേഠു ഡിയോ ഡിയോ ഡിസക്ക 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 ഡിയോ ഡിയോ ഡിസക്ക ഡിസക്ക ഓ. ഇജ്ജ് വാ, ഇജ്ജ് വാ, അപ്പച്ചിക്ക് അടുത്ത വരി അറിയില്ല. അടുത്ത വരി ഡാൻസ് എന്താ പറഞ്ഞ? ആ അപ്പൊ ആ ഡി ആ ഡിയോ ഡിയോ ഡിസ് ആ അതൊക്കെ പഠിച്ചിരിക്കണല്ലോ. ആ ആ ചാടി ചാടി ആ ഡിയോ ഡിസക്ക ഡിസക്ക. ആ ഗായ്സ് കണ്ടങ്ങള് ഡാൻസ് ഒക്കെ പഠിച്ചിക്കണേ. ഇവിടെ പിന്നെ ആരുമില്ല കേട്ടോ ഗായ്സ്. ഇവിടത്തോലൊക്കെ പോയിക്കണ്. ഓലെ കൊടുത്തിക്കണമാ
അത് തോട്ടേക്കാട് അല്ല വരും.
ഓരോ വീട്ടിൽ പോയി.
തോട്ടേക്കാട്. ഓലെ വീട് തോട്ടേക്കാട് പൂക്കോട്ടുംപാടത്തേക്കാണ്. ഓല അങ്ങോട്ട് പോയിക്കണ്. ഓല് നാളെ ഇനി വരുള്ളൂ.
സൽമാൻ വീട്ടിൽ പോയെ.
അരെ എന്താ എന്നെ കൊണ്ടുപോകാഞ്ഞ്?
ശാലമാന വീട്ടിൽ.
ഓലിനെ കൊണ്ടില്ല. ഇതൊക്കെ ഇതൊക്കെ പൊടിയൊക്കെയാണ്.
എന്താ എന്നെ കൊണ്ടുപോകാഞ്ഞ് പറ.
ഇതാ നോക്കി,
ആ കണ്ടു
ആ കണ്ടു കണ്ടു.
അങ്ങോട്ട് നോക്ക്.
മമ്മ കണ്ടു, ഞങ്ങളെല്ലാരും കണ്ടു.
ഞാൻ അങ്ങോട്ട് നോക്കി.
കണ്ടിക്കണ്, കണ്ട് എല്ലാരും കണ്ടിക്കണ്.
ഓള് തിന്നാടി ഇരുന്ന് തിന്നോട്ടെ.
എന്താലേ ഓള് നമ്മളെ വീട് നാശാക്കലേ ഏറിയേ. എന്താ ഇപ്പൊ കൂടെ
ഇപ്പ വേണ്ട പറഞ്ഞു പോയി.
ബാവുപ്പേ
അല്ല വേണ്ടായിരുന്നു.
ബാവുപ്പോടെ? ബാവുപ്പ
അതിപ്പോ ദുബായി പോയി.
ദുബായിക്കോ? ആരപ്പം
ട്രെയിനിലാ പോണേ.
തന്നെ? ബാവുപ്പ ടൂർ പോയതാണ് ബാംഗ്ലൂർക്ക്. ആ ബാവുപ്പേ ബാംഗ്ലൂർക്ക് ടൂർ പോയിരിക്കണ്. ഞങ്ങളിന്ന് വൈകുന്നേരേ ജില്ലല്ലോ ഞങ്ങളപ്പം ഞാനും ദേനിക്കുട്ടിയും ഉമ്മച്ചിയും ഒരു സ്ഥലം വരെ പോകുന്നുണ്ട് പോയേക്ക് കുളിച്ചാന്.
കുളിച്ചാനോ?
ആ കുളിച്ചാന് പോയേക്ക്.
പോയിക്ക്.
ജില്ലല്ലോ? ഏ മാണ്ട, ഇവിടെ മമ്മ ഒറ്റക്കല്ലേ, മമ്മനെ കള്ളം കൊണ്ടുപോകും.
ഇത് പോണ്ടട്ടോ, ഓല് പോയിക്കോട്ടെ കുളിച്ചാന്.
ഇജ്ജ് കുളിച്ചാലേ?
ഇല്ല, ഓല് കുളിച്ചു.
ഏ
മമ്മി മേലെ.
ഏ
ഗൈസ് ജലദോഷവും ചുമയാണ്. എന്നാലും ഞങ്ങൾ തണുത്തോളെ കൊടുക്കുള്ളൂ. മുട്ട് കഞ്ചി. നാളെ കല്യാണല്ലേ നിങ്ങൾക്ക്? അത് കുഴപ്പമില്ല. മൂക്കാട് കുട്ടികൾക്ക് മൂക്കാട്ടല്ലേ തന്നെയല്ലേ? അതിനിപ്പോ കുഴപ്പം? കുട്ടി മൂക്കില്ലാത്ത കുട്ടികൾ ഇപ്പത്തെ കാലത്ത് ഉണ്ടോ?
കല്യാണത്തിന് ഉമ്മക്ക് പ്രോബ്ലമാണോ? സമാധാനത്തിൽ പോന്നാ തിന്നാ ബസ് സ്റ്റോപ്പിൽ ഇരിക്കും ചേച്ചാ അല്ലേ? അല്ലെങ്കിൽ കൊണ്ടേ കൂടെ ഉമ്മ തിന്നാ കുട്ടിയല്ലേ, നല്ലോണം തിന്നു. ഉമ്മാക്കാണെ ഒഴിഞ്ഞിരിക്കാനേ.
അവിടെ
ഗൈസ്, കല്യാണത്തിന് പോകാൻ കുട്ടികളെ കൊണ്ടാവുന്ന ഇതേമാതിരത്തെ മടിച്ചികളായ അമ്മായിമാരുടെ ഒന്ന് കമന്റ് ചെയ്യണേ. ഒറ്റക്ക് പോണം. പുതിയ സാരിയൊക്കെ എടുത്തേക്കണ് ഇപ്പൊ.
സാരി.
ഏ,
അത് കണ്ടിട്ടില്ലല്ലോ.
എന്ത്? ആ ഗൈസ്, സാരി എടുത്തോണ്ടിരുമാ.
ഏ
ഏ പിന്നെ ഗൈസ്, ഉമ്മ പുതിയ സാരിയൊക്കെ എടുത്തേക്കണ് വയസ്സാം കാലത്ത് അല്ലേ മോട്ടിയെ? ഉമ്മാന്റെ ഏ ആറ് കല്യാണത്തിന്
ഞാൻ സാരി എടുത്തല്ലോ. രസാതെ കല്യാണത്തിന് സാരി എടുക്കണത്. ഓർക്ക് അടുത്ത ഞായറാഴ്ച, ഈ ഞായറാഴ്ച അല്ല, നാളെ അടുത്ത ഞായറാഴ്ച കല്യാണം.
നിങ്ങളൊക്കെ എന്താ നിങ്ങളെ വിചാരം?
എന്താണ് അതോ?
സാരിയൊക്കെ എടുത്ത് എന്ത് തിന്നു?
ഞാൻ സാരി എടുത്തിട്ട് തന്നെ അല്ല.
ഇമ്മ സാരി അടുത്താണ് നോട്ടെ.
ഏ
സാരി അല്ലമ്മ, വേറെ ഒന്നുമല്ലല്ലോ.
ആ ചോദിക്കാം.
ഇപ്പത്തെ കാലത്ത് സാരി എല്ലാവരും ഇടുന്ന സാധനമാണ്. ഇപ്പത്തെ കുറവാട്ടണത് നിങ്ങൾക്ക് അറുപത് വയസ്സായി സാരി കുറവായിട്ട് അതും കുഴപ്പമില്ല.
വന്നോട്ടെ.
അതെടുത്തണ്ടേ, അത് കുറവത്തേക്കണം ഇപ്പൊ ഗൈസ്.
പൊയ്ക്കോളൂ.
എന്താണ് അറിയില്ല. അപ്പം ഉമ്മാക്ക് വർത്താനം പറയാനൊക്കെ ഭയങ്കര മടിയാണ്. കാരണം വയസ്സായി തുടങ്ങിയില്ലേ. ഞാൻ അങ്ങനെ തന്നെ കയറും. പക്ഷെ മോട്ടി അങ്ങനെ തന്നെ കേട്ടോ. വർത്താനം പറയാൻ കുറച്ച് മടിയായി തുടങ്ങി കാര്യത്തിൽ. എന്താ അറിയില്ല. ഏഹ് പല്ലൊക്കെ ആയിട്ടാണ് അറിയില്ല. ഞാ എടി ഞങ്ങള് പോവാണെന്ന് നീച്ചാടി നമ്മളെല്ലാരും പോവാ. ഇവിടെ എന്നാ പിച്ചു കുട്ടി പാട്ടൊക്കെ എടുക്ക. അമ്പിളിച്ചേലുള്ള എന്നാ ആസ്ഥാന കാണൂടെ.
ആരാ പാടി?
അമ്പത്തരുളിയാൾ പൂമുത്ത് ഹാജറ. രണ്ടും ഒപ്പം തുടങ്ങിയ ആ കച്ചറാണ് ഗൈസ്. അല അലമ്പുണ്ടാക്കിനോ?
സൈനത്ത് ഏ സൈനത്ത് എൻ്റെ വല്ലപ്പൊക്കെ ഞാനുണ്ടാണ്.
കച്ചറുണ്ടാക്കിനോ?
സൈനത്ത പറയണേ ഞാൻ തലകൊണ്ടക്കില്ലതാണ് വിളിച്ചു.
ആ ആ ഇതെന്താ ഏതാണ് പറഞ്ഞത്? ഇവിടെ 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 ഇവിടെ. ഇജാ സൈനത്താണ് എന്താ പറഞ്ഞത്? സൈനത്താണ് എന്താ പറഞ്ഞ അവിടുത്തെ?
എൻ്റെ വല്ലപ്പൊക്കെ പോരാ പറഞ്ഞോ? എൻ്റെ വല്ല
ഇജാ സൈനത്താണ് എന്താ പറഞ്ഞത്? ആ വീട്ടിലത്തെ ഇമ്മമ്മാനോട് എന്താ പറഞ്ഞത്?
അവിടുത്തെ അമ്മമാനോട്
ആ സൈഡത്തെ നമ്മളെ വെള്ളപ്പൈക്ക് നമ്മളെ പൂച്ചനെ കൊല്ലാറുണ്ട്.
ആ ആ പൂച്ചനെ കൊല്ലാനോ? എന്നിട്ട് ഇജെന്താ പറഞ്ഞത്?
കെളുത്തി കിട്ടും.
ഇജെന്താ പിന്നെ പറഞ്ഞതപ്പോ?
ഒന്നും പറഞ്ഞില്ല.
ഏ
അതൊക്കെ കട്ടി പൊട്ടി.
ആ ആ കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല, നമുക്ക് ലാസ്റ്റ് ശരിയാക്കാം.
ഇതെന്താ പറഞ്ഞ ആ അമ്മമാനോട്?
ഇജെന്താ പറഞ്ഞത് പറഞ്ഞോടാ?
അത് ഇമ്മമ്മേ, Immamma ഇമ്മപ്പ ഞാൻ ഞാൻ അമ്മ അപ്പ കണ്ണീരി.
ആ എടുത്തുക്കുവാ, എന്നാലേ കേക്കുള്ളൂ. ആ ഇജ ആ വീട്ടിലത്തെ അമ്മമ്മല്ലേ എന്നോട് വല്ലപ്പേക്കത്തെ വീട്ടിക്ക് പോവാ പറഞ്ഞപ്പോ ഇജെന്താ പറഞ്ഞത്?
ആ ഇമ്മ
പറഞ്ഞു എന്റെ സയ്യാനെ കൊല്ലാനി.
ആ ഇജെന്തൊക്കെയാ പറയണത്?
ഓ, പുതിയതപ്പ.
വെറുതെ നോണച്ച് നോണ പറയാണ്. ആ ആ ഗായ്സ്, അത് മൂക്കർ, അടുത്ത മൂക്കർമാ മൂക്ക ഗൈസ്. എന്തേ ചീച്ചിണ്ടോ? ആ മാന്തിട്ടേ, മൂക്കിങ്ങനെ മാന്തിയിട്ട്.
തുണിയടെ
പോയോ?
ഓക്കേ, ആരാണ് ഞങ്ങളപ്പം പോരത്?
ഇവിടെ ഉണ്ടോക്ക?
ഇനി ഞങ്ങൾ പോവാണ്. അസ്സലാമു അലൈക്കും. എന്നാ അടുത്ത വീഡിയോയിൽ കാണാൻ എല്ലാവരും പറയും. ഞങ്ങളൊന്ന് ഞാൻ ഞാൻ ഇമ്മച്ചിന്റെ ഒപ്പം ഇപ്പച്ചിന്റെ ഒപ്പം പോണില്ല പറഞ്ഞന്ന്. ഇതിലെല്ലാവരും പറയും. ഓര് അങ്ങോട്ട് ചോദിച്ചിട്ടുണ്ട് ചക്കരബറി ദേരിക്കുട്ടി എവിടെ ചോദിക്കുന്നുണ്ട്. വാ നേരെ ഇങ്ങോട്ട് വാ, ഓലോട് പറ.
തരൂല.
ദേരിക്കുട്ടിയെ ഓലോട് പറ, ഇങ്ങോട്ട് വാ. ഞാന് ഗൈസ് ഇവിടെ നിൽക്കുകയാണ്, ഇമ്മമ്മാന്റെ അടുത്ത് നിൽക്കുകയാണ് പറയും.
വല്ല പറഞ്ഞാലേ ചിലർക്ക് മനസ്സിലാവുള്ളൂ. ഇതിനെ ആക്കം പോലെ പറയും,
ആക്കം പോലെ
ടാറ്റാ.
പറയ്, ഇങ്ങോട്ട് നോക്കിയിട്ട് പറയ്.
ടാറ്റാ. ടാറ്റാ.
ഞാൻ ഇവിടെ ഇമ്മമ്മാന്റെ പപ്പാന്റെ നിക്കാണ്. എച്ചി ഇമ്മച്ചിന് ഇപ്പച്ചിന് ഇഷ്ടമല്ലായിട്ട് ഞാൻ ഇന്ന വല്ലപ്പോഴൊക്കെ എന്റെ വീട്ടിലേക്ക് പോണില്ല, ഞാൻ ഇനി കാലാകാലം ഇവിടെ നിക്കാണ് പറയുമല്ലോട്. അല്ലെ ഓരോ ചോദിച്ചു ചോദിച്ചോ ഓടെ ചോദിച്ചാണ് ഇഞ്ഞോടേ.
Immamma ടാറ്റാ.
ആ ഏ മൂക്കിലങ്ങനെ മറ്റേ ഇത് മാറി നിക്കണ്. ഇതിനെ മൂക്ക് ചെത്തിട്ടാരമ്മ. അതിന്റെ മൂക്ക് എന്തടി എന്തടി ഇങ്ങനെ മൂക്ക് എപ്പോഴും ഒരു വലക്ക പുണ്ണാക്ക് എന്താണത്? ഇത് പോരുണ്ടോ അപ്പൊ നേരെ?
ഇല്ല,
ഏ എന്നൊരു ഉമ്മ ഉണ്ടോ? അപ്പൊ പോട്ടെ,
നിങ്ങൾ ടൂറോ കേട്ടെന്നാ?
ഞാനുണ്ട്.
വേണ്ട വേണ്ട ഇജ്ജ് വരണം, ഞങ്ങൾ പോയി കുളിച്ചാനൊക്കെ പോകും സ്വിമ്മിംഗ് പൂളിൽ ഇങ്ങനെ ആക്കി. ഡേയ്സ് എപ്പോഴെങ്കിലും കൊടുക്കുള്ളൂ, അത് ചീത്ത പറയരുത്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വ്ളോഗിലേക്ക് കാണാം. എനിക്ക് ടാറ്റ കൊടുത്ത എല്ലാവർക്കും.
ടാറ്റാ. ടാറ്റാ.
എനിക്ക് ടാറ്റ കൊടുത്തിട്ടില്ല. നിനക്ക് ടാറ്റ കൊടുത്താ ടാറ്റ കൊടുക്കില്ല, അവിടെ പോവാ പറ, പിന്നെ കാണാൻ പറയും.
പിന്നെ കാണാം.
ഉമ്മ കൊടുക്കില്ല ഉമ്മ ഉമ്മ. എന്താ മൂക്കണ്ടപ്പോ ഉമ്മ വാങ്ങാണ്ടിരുന്നേ. ആ ഇതിന് ഉമ്മ കൊടുക്ക്. ഇവിടെ ഇവിടെ വാ ഇവിടെ വാ ഇവിടെ വാ ഇവിടെ വാ. ഒരു ഉമ്മ കൊടുക്ക് എല്ലാവർക്കും. ഉമ്മ കൊടുക്കടി. തെറ്റി. അപ്പൊ ഗൈസ്, ഞാൻ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye, see you.